കോഴിക്കോട് സർവകലാശാല സെനറ്റ് യോഗത്തിൽ സെനറ്റ് അംഗങ്ങളായിട്ട് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആളുകളെ പ്രവേശിപ്പിക്കാതിരുന്ന നടപടി കമ്മ്യൂണിസ്റ്റ് ഫാസിസത്തിന്റെ പാരമ്യമാണ്. ജനാധിപത്യ നിഷേധവും പൗരാവകാശ ലംഘനവുമാണ് ഇന്ന് കോഴിക്കോട് സർവകലാശാലയിൽ കണ്ടത്. ചാൻസലർക്ക് സർവകലാശാല സെനറ്റിൽ അംഗങ്ങളെ നാമനിർദ്ദേശം ചെയ്യാനുള്ള വിവേചനാധികാരം സർവകലാശാല നിയമത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ്. ആ അധികാരം ഉപയോഗിച്ചുകൊണ്ടാണ് അദ്ദേഹം അംഗങ്ങളെ നോമിനേറ്റ് ചെയ്തത്. ആ അംഗങ്ങളെ തടയുക എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ നിയമങ്ങൾ, ആ നിയമങ്ങൾ പാലിക്കാൻ SFIക്ക് യോജിക്കാത്ത, SFIക്ക് താല്പര്യമില്ലാത്ത ആളുകൾ ആരും തന്നെ സർവകലാശാല സെനറ്റിൽ വരാൻ പാടില്ല എന്നുള്ള നിലപാടാണ് മാർക്സിസ്റ്റ് പാർട്ടി എടുത്തിരിക്കുന്നത്. മാർക്സിസ്റ്റ് പാർട്ടി ഔപചാരികമായിട്ട് ഈ നടപടിയെ എങ്ങനെ വ്യാഖ്യാനിക്കുമെന്ന് എനിക്കറിയില്ല. കാഴ്ചയുടെ പരിമിതി നേരിടുന്ന ബാലൻ പൂതേരിയെ പോലെയുള്ള പത്മശ്രീ ജേതാവിനെ പോലും തടഞ്ഞു നിർത്തി അപമാനിക്കുന്ന സമീപനം നമ്മുടെ രാജ്യത്തെ ദേശീയ പദവികൾ, ആ പദവികളുടെ അംഗീകാരം ലഭിച്ചവരോട് പോലും കാണിക്കുന്ന അനാദരവാണ്. ഈ പോലീസ് ഇതെല്ലാം കണ്ട് നോക്കി നിന്ന പോലീസ് വധശ്രമക്കേസിൽ ജാമ്യം കിട്ടി പുറത്തിറങ്ങിയിട്ടുള്ള ഒരാൾ ചാൻസലർക്കെതിരായിട്ട് നടത്തിയ അസഭ്യം വിളി അത് കഴിഞ്ഞിട്ട് മിണ്ടാതിരുന്ന പോലീസാണ്. മാർക്സിസ്റ്റ് പാർട്ടി കേരളത്തിലെ ക്രമസമാധാന പാലന സംവിധാനത്തെ മുഴുവൻ തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ മുഴുവൻ അവരുടെ നിലവാരം തകർക്കുന്നു. സെനറ്റിനകത്ത് ഇവർ ചെന്നു കഴിഞ്ഞാൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സ്വജനപക്ഷപാതവും കമ്മ്യൂണിസ്റ്റ് അജണ്ടയും അത് നടപ്പിലാക്കാൻ തടസ്സമുണ്ടാകുമോ എന്നുള്ള ഭയം, എന്നുള്ള ആശങ്ക, ആ ആശങ്കയാണ് ഇവരെ തടയാൻ കാരണം എന്നുള്ളത് കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന, കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖല ലോകത്തിന് മാതൃകയാകണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരും തിരിച്ചറിയും.
ഈ തരത്തിലുള്ള ക്രിമിനലുകളെ സർവകലാശാലകളുടെ നിയന്ത്രണം, ആ നിയന്ത്രണം ക്രിമിനലുകളെ ഏൽപ്പിച്ചു കൊടുക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ നിലപാടിനെതിരായിട്ട് കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികൾ ശബ്ദമുയർത്തും. ഇത് എല്ലാ കാലവും ഇതേപോലെ തുടരാം എന്ന് മാർക്സിസ്റ്റ് പാർട്ടി കരുതേണ്ടതില്ല എന്നാണ് എനിക്ക് സൂചിപ്പിക്കാൻ.
കേരളത്തിലിപ്പോൾ വലിയ തോതിലുള്ളൊരു സമരങ്ങളാണ് തെരുവുകളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് അടിച്ചവരാരൊക്കെയാണെന്ന് അറിയാം. അപ്പോൾ നിങ്ങൾ അങ്ങനത്തെ ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിലൊരു തെരുവ് യുദ്ധത്തിന്റെ സാഹചര്യത്തിലേക്ക് പോകുന്നതിന് എങ്ങനെയാണ് കാണുന്നത്?
കാരണം മുഖ്യമന്ത്രി തന്നെ ഗുണ്ടകളെ കൂട്ടി യാത്ര നടത്തുമ്പോൾ സ്വാഭാവികമായും ജനാധിപത്യപരമായിട്ട് പ്രതിഷേധിക്കാനുള്ള അവകാശങ്ങളെ പോലും ചോദ്യം ചെയ്യുമ്പോൾ സംഘർഷം ആരുണ്ടാക്കി എന്നുള്ളത് എല്ലാവർക്കും തിരിച്ചറിയാൻ പറ്റും. കാരണം മുഖ്യമന്ത്രിക്ക് ഇപ്പോഴും ചില കാഴ്ചകളൊന്നും അദ്ദേഹം കാണാറില്ല, കണ്ടാൽ അത് പുറത്തു പറയില്ല. ഇങ്ങനെ മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്ന് പച്ചക്കള്ളം പറയുന്ന ഒരാളെ, പാർട്ടിക്കാർ എന്ത് വൃത്തികേട് കാണിച്ചാലും അതിനെ ന്യായീകരിക്കുന്ന ഒരാളെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പദവിയിൽ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്നുവരെ കണ്ടിട്ടില്ല. ശ്രീമാൻ പിണറായി വിജയൻ അദ്ദേഹം സ്വയം തിരിച്ചറിയണം അദ്ദേഹം മുഖ്യമന്ത്രിയാണ് എന്നുള്ളത്, അദ്ദേഹം പാർട്ടി നേതാവ് മാത്രമല്ല എന്നുള്ളത്. പാർട്ടിയിൽ ഉള്ള ഗുണ്ടകളെ കൂടെ കൊണ്ട് നടക്കുന്നതിന് പകരം അദ്ദേഹം ജനങ്ങളുടെ ഇടയിൽ ജീവിക്കാനും പ്രവർത്തിക്കാനും അദ്ദേഹം എപ്പോഴാണോ സന്നദ്ധനാകുന്നത് അപ്പോൾ മാത്രമേ കേരളത്തിലെ ജനങ്ങളുടെ വിശ്വാസം അദ്ദേഹത്തിന് ആർജിക്കാൻ കഴിയുള്ളൂ.
ഈ ഗവർണർക്കെതിരെ കേരളം രാഷ്ട്രപതി കത്തയച്ചിട്ടുണ്ട്. ഗവർണർ പ്രോട്ടോകോൾ ലംഘിക്കുകയാണ്, നിരന്തരം സുരക്ഷാ പ്രശ്നങ്ങൾ ഉയർത്തുമെന്നാണ് കത്തിൽ പറഞ്ഞിരിക്കുന്നത്.
കേരളത്തിൽ സംഘർഷം ഉണ്ടാക്കുന്നത് ആരാണെന്ന് എല്ലാവർക്കും അറിയാം. മുൻകൂറായിട്ടൊരു കത്തയച്ചത് കൊണ്ട് ഈ കേരളത്തിൽ ഉണ്ടാകുന്ന സംഘർഷം ഉണ്ടാക്കുന്നത് അതാരാണ് എന്നുള്ളതിനെ കുറിച്ച് ജനങ്ങൾക്കൊരു തെറ്റിദ്ധാരണയും ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
പക്ഷെ എന്നാൽ ഈ മിഠായി തെരുവിലൂടെ പോലീസിന് സുരക്ഷ വേണ്ടെന്നാവശ്യപ്പെട്ട് നടക്കുകയും അതോടൊപ്പം തന്നെ സ്ഥലത്തേക്ക്
ഒന്നുണ്ടായില്ലല്ലോ. ജനങ്ങൾ മുഴുവൻ തന്നെ അദ്ദേഹത്തെ വളരെ സ്നേഹത്തോടുകൂടി സ്വീകരിച്ചില്ലേ?
ഉണ്ടായിട്ടില്ല. പക്ഷെ ഗവർണർ അത്തരമൊരു നടപടി ശരിയാണോ യഥാർത്ഥത്തിൽ?
തീർച്ചയായിട്ടും നല്ലതാണ്. ജനങ്ങൾ, അതായത് ഈ VIP സംവിധാനങ്ങളൊക്കെ മാറ്റിവെച്ച് മന്ത്രിമാരുൾപ്പെടെയുള്ള മുഴുവൻ ആളുകളും ജനങ്ങൾക്കിടയിൽ ജീവിക്കണം എന്നുള്ളതാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. നമ്മുടെ ഗവർണർ അതനുസരിച്ചിട്ട് ഉയർന്നു. മുഖ്യമന്ത്രിക്ക് അതിനുള്ള ധൈര്യം ഇപ്പോഴും വന്നിട്ടില്ല.
പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയുടെ ക്രിസ്മസ് നവവത്സര ആശംസകൾ നേർന്നുകൊണ്ട് സംസ്ഥാന വ്യാപകമായി മുഴുവൻ ക്രിസ്ത്യൻ ഭവനങ്ങളിലും സ്ഥാപനങ്ങളിലും ദേവാലയങ്ങളിലും സന്ദർശിക്കുന്ന ഒരു വലിയ ക്യാമ്പയിൻ സ്നേഹയാത്ര ഇന്ന് ആരംഭിക്കുകയാണ്. പ്രധാനമന്ത്രിയുടെ സന്ദേശവുമായിട്ടാണ് ഞങ്ങൾ എല്ലാ വീടുകളിലും പോകുന്നത്. ഇതിനകത്ത് മറ്റ് രാഷ്ട്രീയമൊന്നുമില്ല. ക്രിസ്തുമസ് ആശംസകൾ എല്ലാ വീടുകളിലും നേരുക എന്നുള്ള ഉദ്ദേശം മാത്രമാണ്. സാമൂഹ്യ സമരസത, പരസ്പര ഐക്യം, സൗഹാർദ്ദം ഇതെല്ലാം കൂടുതൽ ഊട്ടിയുറപ്പിക്കാനുള്ള വലിയ സന്ദേശമാണ് ഞങ്ങൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത്തവണ എല്ലാ വീടുകളിലും, കഴിഞ്ഞ തവണ എല്ലാ ക്രിസ്ത്യൻ വീടുകളിലും എത്താൻ സ്നേഹയാത്രയ്ക്ക് കഴിഞ്ഞിരുന്നില്ല. കാരണം അത് കുറച്ച് സമയത്തിനുള്ളിലാണ് ഞങ്ങളത് പൂർത്തിയാക്കിയത്. ഈസ്റ്റർ സൺഡേയിൽ മാത്രമാണ് ഞങ്ങൾക്ക് അന്നൊരു ദിവസം പൂർത്തിയാക്കാൻ കഴിഞ്ഞത്. ഇത്തവണ ക്രിസ്മസിനോടനുബന്ധിച്ച് 10 ദിവസം, ഈ 21-ാം തീയതി മുതൽ 31-ാം തീയതി വരെയുള്ള 10 ദിവസത്തെ സമയമെടുത്ത് സാവകാശത്തിൽ എല്ലാ വീടുകളിലും എത്തുന്ന രീതിയിലുള്ള ഒരു ക്യാമ്പയിനാണ് ഞങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. എല്ലാവിധ ആശംസകളും പിതാവ് നേരുകയുണ്ടായി. മാത്രമല്ല, കൂടുതൽ ഐക്യവും സ്നേഹവും പരസ്പര സൗഹാർദ്ദവും ഊട്ടിയുറപ്പിക്കാനുള്ള സന്ദേശം, യേശു ക്രിസ്തുവിന്റെ ക്രിസ്മസിന്റെ സന്ദേശം കൂടുതൽ പ്രചരിപ്പിക്കണമെന്നാണ് അദ്ദേഹം ഞങ്ങളോടും സൂചിപ്പിച്ചത്. എല്ലാ വീടുകളിലും ഞങ്ങൾ ഈ സന്ദേശം എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്.
ഇതുകൊണ്ട് എന്തെങ്കിലും പൊളിറ്റിക്കലി BJPക്ക് എന്തെങ്കിലും ഗുണമുണ്ടാവോ?
അല്ല, ഇത് രാഷ്ട്രീയമായിട്ടുള്ള കാര്യമല്ല. നിങ്ങൾ മറ്റുള്ള പാർട്ടിക്കാർ പറയുന്നത് പോലെ, കോൺഗ്രസോ CPMോ പറയുന്നത് പോലെ ഞങ്ങൾ ഇതിനൊരു രാഷ്ട്രീയം കാണുന്നേയില്ല. അതുകൊണ്ടാണ് ചില ആളുകൾ പിന്നെ കഴിഞ്ഞ തവണത്തെ സ്നേഹയാത്രയ്ക്ക് ശേഷം നിങ്ങൾ അവസാനിപ്പിച്ചോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ചോദിച്ചത്. ഈ ഒരു സ്നേഹയാത്ര ഞങ്ങളിവിടെ അവസാനിപ്പിക്കുന്നില്ല. അത് ഒരു തെരഞ്ഞെടുപ്പ് മുമ്പിൽ കണ്ടുകൊണ്ടോ അല്ലെങ്കിൽ ഒരു പ്രത്യേക കാലഘട്ടത്തിലേക്കോ വേണ്ടിയുള്ളതല്ല. കേരളത്തിന്റെ ഒരു പൊതുവായിട്ടുള്ള ആവശ്യമാണിത്. കേരളത്തിൽ ഇത്തരം ഒരു പരസ്പര ഐക്യം, ഒരു സൗഹാർദ്ദം, ഒരു യോജിപ്പിന്റെ മേഖലകൾ കണ്ടെത്തേണ്ടത് നമ്മുടെ നാടിന്റെ ആകെ ആവശ്യമാണ് എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങളിത് ചെയ്യുന്നത്. ഇതിനകത്ത് പ്രത്യേകിച്ച് രാഷ്ട്രീയ ലാഭനഷ്ടങ്ങളുടെ കണക്കുകൾ ഞങ്ങൾ നോക്കുന്നേയില്ല.
ഈ മണിപ്പൂർ വിഷയത്തില് ക്രിസ്ത്യൻ വിഭാഗങ്ങളുടെ ഒരു അതൃപ്തിയൊക്കെ ഉണ്ട്.
ഒരു അകൽച്ച ഉണ്ടായിരുന്നു ഇടക്കാലത്ത്.
അല്ല, മണിപ്പൂർ, അതെ, മണിപ്പൂരിൽ കഴിഞ്ഞതിന് ശേഷം മിസോറാം തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഏറ്റവും വലിയ പ്രചാരണ വിഷയമാക്കിയത് മണിപ്പൂരായിരുന്നു. പക്ഷേ മണിപ്പൂരിലെ മഹാഭൂരിപക്ഷം വരുന്ന ക്രൈസ്തവ സഹോദരന്മാർ എന്താണ് ചിന്തിച്ചത് എന്ന് നിങ്ങൾ കണ്ടു കാണും. കോൺഗ്രസിന് കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന സീറ്റും പോയി, അവരുടെ വോട്ട് ഷെയറിൽ വലിയ തോതിലുള്ള നഷ്ടം സംഭവിച്ചു. അപ്പോ ക്രൈസ്തവ സമൂഹത്തിന് ഇത്തരത്തിലുള്ള കള്ളപ്രചാരണങ്ങളെ അതിജീവിക്കാൻ അധിക കാലം വേണ്ടി വരില്ല എന്നുള്ളതിന്റെ തെളിവാണ് മിസോറാമിലെ തെരഞ്ഞെടുപ്പ് ഫലം.
95%-ലധികം, 99%-ലധികം ക്രൈസ്തവ സഹോദരങ്ങളുള്ള മിസോറാമിൽ ഞങ്ങൾക്ക് സീറ്റും ഇരട്ടിയായി, വോട്ടും ഇരട്ടിയായി. അപ്പോൾ അതിനർത്ഥം ഈ രാഷ്ട്രീയത്തെ ഇതൊന്നും ബാധിക്കുന്ന വിഷയങ്ങളെ അല്ല. പക്ഷെ ചില തെറ്റിദ്ധാരണകൾ ഉണ്ടായിട്ടുണ്ട്, ഞങ്ങളത് സമ്മതിക്കുന്നു. കോൺഗ്രസും CPM-ഉം പിന്നെ അങ്ങനെയുള്ള ഒരു നെറേറ്റീവ് സൃഷ്ടിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും തെറ്റിദ്ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട് പലരിലും. ആ തെറ്റിദ്ധാരണ നീക്കാനും ഇത്തരത്തിലുള്ള സന്ദർശനങ്ങൾ, സ്നേഹയാത്ര സഹായകരമാകുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിചാരിക്കുന്നത്.
ഇന്നലെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് BJP എന്താണെന്ന് അറിയുന്നവരാണ് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി, അതായത് അവരുടെ മതനേതാക്കന്മാരായാലും വീടുകളായാലും ആ തരത്തിലൊരു പ്രതികരണമായിരിക്കും BJPക്ക് കിട്ടുക എന്നാണ്.
അല്ല, എന്തായാലും കോൺഗ്രസിനേക്കാൾ വിശ്വാസം, പ്രത്യേകിച്ച് VD സതീശന്റെ കോൺഗ്രസിനേക്കാൾ മതന്യൂനപക്ഷങ്ങൾക്ക്, പ്രത്യേകിച്ച് ക്രൈസ്തവ ന്യൂനപക്ഷത്തിന്റെ വിശ്വാസം ഞങ്ങളുടെ ഒരു അറിവ് അല്ലെങ്കിൽ ബോധ്യം അനുസരിച്ച് BJPയോടാണ്. ഈ സതീശനെ ആരെങ്കിലും വിശ്വസിക്കുമോ? കാരണം സതീശനെ പോലെ ഇത്രയും വലിയൊരു ചപ്പടാച്ചി പ്രതിപക്ഷ നേതാവ് എല്ലാ സമുദായങ്ങളുടെയും അടുത്ത് പോയി വോട്ട് അഭ്യർത്ഥിച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ തിണ്ണ നിറങ്ങില്ല എന്ന് ഗീർവാണം അടിക്കുന്ന VD സതീശനെ പോലുള്ള ഒരു പ്രതിപക്ഷ നേതാവിനെ ആ ഏത് സമുദായം വിശ്വസിക്കാനാണ്? ഞാനിപ്പോ ഉമ്മൻചാണ്ടി ആയാലും അതുപോലെ മുരളീധരനായാലും അതുപോലെ കോൺഗ്രസിന്റെ ഈവൻ രമേശ് ചെന്നിത്തല ആയിരുന്നപ്പോൾ പോലും ഇത്തരത്തിലുള്ള ഒരു അനാദരവ് ഒരു സമുദായത്തോടും കാണിച്ചിട്ടില്ല. പക്ഷെ സതീശനെ പോലെ ഒരു അഹങ്കാരിയും ഒരു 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 തരത്തിൽ പറഞ്ഞാൽ ഈ നാട് എല്ലാവരും ചേർന്ന ഒരു നാടാണ്. എല്ലാ ആവശ്യവും നേടിയെടുത്തതിന് ശേഷം, വോട്ട് കിട്ടാനുള്ള എല്ലാ നാണം കെട്ട പണിയും എടുത്തതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ തിണ്ണ നിരങ്ങുന്നവനല്ല എന്ന് പറയുന്ന VD സതീശന്റെ വാക്കുകൾക്ക് ആരാണ് കേരളത്തിൽ പിന്നെ മറുപടി കൊടുക്കുന്നത്? ഞാനിപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നത് സതീശനുള്ളതിനേക്കാളും കോൺഗ്രസിനുള്ളതിനേക്കാളും വിശ്വാസ്യതയും പിന്തുണയും BJPക്ക് കേരളത്തിൽ ക്രൈസ്തവ സമൂഹത്തിനിടയിലുണ്ട്.